നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഗോവിന്ദേട്ടാ നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. നമ്മൾ ഇതിനു മുന്നേ നമ്മുടെ ചാനലിൽ കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അമ്പലത്തിനുമായി സംബന്ധിച്ചിട്ട് അമ്പലത്തിനെ ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ആളുകൾ നമുക്ക് നമ്മുടെ ചാനലിൽ ഇതിനു മുന്നെയൊക്കെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതുവരെയായിട്ട് ഒരു വീഡിയോയിലും ഗോവിന്ദേട്ടനെ കണ്ടിട്ടില്ല. ഗോവിന്ദേട്ടനെ ഞാൻ guruvayoor വരുന്ന കാലം തൊട്ട് ഞാൻ കാണുന്നുണ്ട്, ഇല്ലേ? ഞാൻ കുട്ടിയാകുമ്പോൾ തൊട്ടിട്ട് എനിക്ക് ഗോവിന്ദേട്ടനെ അറിയാം. ഹരേ കൃഷ്ണ ഹരേ. അപ്പോൾ ഇന്ന് ഗോവിന്ദേട്ടനിലൂടെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ അറിയാൻ പോവുകയാണ്. ഗോവിന്ദേട്ടനെ കുറിച്ചിട്ട് ഞാൻ പറയുന്നതിനെക്കാട്ടും നന്നായിട്ട് ഗോവിന്ദേട്ടൻ തന്നെ പറയും. നമുക്ക് തുടങ്ങാം. bagavan ഗുരുവായൂരപ്പൻ്റെ കാര്യം, അതായത് ഒരു ചെറിയൊരു കാര്യം ഞാൻ പറയാം പറയാൻ ആഗ്രഹിക്കുന്നത്, അഞ്ച് പതിറ്റാണ്ടിലധികമായിട്ട് ഗുരുവായൂരപ്പനെ സേവിക്കുന്ന ഒരു മഹാവ്യക്തിത്വമാണ് ഗോവിന്ദേട്ടൻ. അതിന് ഭാഗ്യം സിദ്ധിച്ചിട്ടുള്ള ഒരാളാണ്. ഗോവിന്ദേട്ടനിലൂടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാൻ സാധിക്കും. അപ്പോൾ അതെന്തൊക്കെയാണ് ഗോവിന്ദേട്ടനിലൂടെ തന്നെ നമുക്ക് കേൾക്കാം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഗോവിന്ദേട്ടാ സ്വാഗതം.
ഹരേ ഗുരുവായൂരപ്പാ ശരണം. പീതാംബരം കരവിരാജിത ചക്രശംഖ കൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഒരു അൻപത് അൻപത്തഞ്ച് വർഷത്തോളമായിട്ട് ഞാൻ guruvayoor അമ്പലത്തിൽ ജോലി ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി പറഞ്ഞ മാതിരി അദ്ദേഹം നാരായണീയത്തിലെ ആദ്യത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, ഗുരുഭവനപുരേ ഹന്ത ഭാഗ്യം ജനാനാം. ഈ ഗുരുഭവനപുരിയാണ് എൻ്റെ ഭാഗ്യം, ഈ ഗുരുഭവനപുരിയാണ് എൻ്റെ ഭാഗ്യം. പൂജയുടെ കാര്യത്തിലൊന്നും ഒരു ചെറിയൊരു പിഴവ് പോലും പറ്റാതെ അണുവിട വ്യത്യാസമില്ലാതെ കൊണ്ട് നടക്കുന്ന ഒരമ്പലം ഞാൻ നോക്കിയിട്ട് guruvayoor മാത്രമേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ ഒരു അഭിപ്രായം അതാണ്. അതുകൊണ്ടാണ് ഈ guruvayoor അമ്പലത്തിൽ ഇത്രയധികം ആൾക്കാർ വരണതും ഇത്രയധികം പ്രാധാന്യം ശങ്കരാചാര്യരാൽ നിയമി തീരുമാനിച്ചിട്ടുള്ളതാണ് ഇവിടുത്തെ പൂജാവിധികളെന്നാണ് പറയണത്. അങ്ങനെയാണ് പറയണതെന്നല്ല, അങ്ങനെയാണ്. അപ്പം നമ്മൾ നമ്മളുടെ പത്തമ്പത്തഞ്ച് കൊല്ലത്തെ അനുഭവത്തിൽ ഗുരുവായൂരപ്പനെ വിളിച്ചിട്ട് നമുക്ക് നല്ലത് മാത്രമേ ഇന്ന് വരെ ഉണ്ടായിട്ടുള്ളൂ. ഒരുപാട് ഒരുപാട് അസുഖങ്ങൾ, അതേപോലെ കുടുംബത്തിലെ എന്ത് കാര്യം എടുത്ത് നോക്കിയാലും, ഒറ്റ ഓരോന്നോരോന്നായിട്ട് പറയണ്ട, എന്ത് കാര്യങ്ങൾ എടുത്ത് നോക്കിയാലും നമുക്ക് ഗുരുവായൂരപ്പനെ വിചാരിച്ചിട്ട് നല്ലത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതേപോലെ ഞാൻ മരിച്ചു പോകേണ്ട ഒരവസരം ഉണ്ടായിട്ടുണ്ട് പണ്ട്, ഒരു നാൽപ്പത്തഞ്ച് കൊല്ലം മുമ്പ്. ഇവിടുന്ന് guruvayoorിൽ നിന്ന് അയ്യപ്പൻ വിളക്ക് എഴുന്നള്ളിപ്പുണ്ട് തിരുവങ്കടത്തേക്ക്. ആ എഴുന്നള്ളിപ്പിന് ആ പാർത്ഥസാരഥി അമ്പലത്തിൻ്റെ അവിടെ എത്തുമ്പോൾ ആ കോലം ഇലക്ട്രിസിറ്റിയുടെ കമ്പിയിൽ കുടുങ്ങുമെന്ന് വിചാരിച്ചിട്ട് കൈകൊണ്ട് ആ കോലം മാറ്റാൻ നോക്കിയപ്പോൾ ഷോക്കടിച്ച് പത്മനാഭനായിരുന്നു അന്ന് എഴുന്നള്ളിപ്പാന. അതിൻ്റെ താഴത്തേക്ക് വീണിട്ട് വരെ ബോധമില്ലാതെ ഒരു മണിക്കൂർ കിടന്നിട്ട് വരെ നമ്മൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഗുരുവായൂരപ്പനെ വിചാരിച്ചു കഴിഞ്ഞാൽ വേറെ ഒന്നും പിന്നെ ആവശ്യമില്ല. പ്രത്യേകിച്ച് കലികാലത്ത്, കലികാലത്ത് ഏറ്റവും പ്രാധാന്യം നാമജപത്തിനാണ്. നാമജപം മാത്രം മതി കലികാലേ മുക്തി നേടാൻ. ഇപ്പൊ പൂന്താനത്തിൻ്റെ വില്വമംഗലത്തിൻ്റെ ഒക്കെ കഥകളെടുത്ത് നോക്കൂ. പൂന്താനത്തിൻ്റെ ഉണ്ണികളൊന്നുമില്ലാതെ കണ്ട് അദ്ദേഹം അവസാനം ഉറപ്പിച്ചു എന്നാണ്. ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ മറ്റു വേണമോ മക്കളായി.
ഉണ്ണികൾ മറ്റു വേണമോ മക്കളാ.
അപ്പം അതുകൊണ്ട് ഭഗവാനെ വിചാരിക്കുന്നവർക്ക് യാതൊരു ബുദ്ധിമുട്ടും ഈ ജീവിതത്തിൽ ഈ ലോകത്ത് ഒന്നിലും ഉണ്ടാവില്ല. കുറെ കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് പോകണം. ആ പോകുന്ന സമയത്ത് ഗുരുവായൂരപ്പൻ നമ്മുടെ കൂടെ ഉണ്ടാവുമെന്ന് ഉറക്കത്തിൽ വിളിച്ചിട്ട് പറയും, ഞാൻ ഉണ്ട് കേട്ടോ അവിടെ. അതാണ് നാമത്തിൻ്റെ മാഹാത്മ്യം. അതുകൊണ്ട് നമുക്ക് കൂടുതലായിട്ട് ഇതിനെ കൊണ്ടൊന്നും പറയാനില്ല. പക്ഷേ നാമജപത്തിന് വളരെ പ്രാധാന്യം കലികാലത്ത് കൊടുക്കണം. പ്രത്യേകിച്ച് ഗുരുഭവനപുരി ഒന്നും ഒരു മനുഷ്യനാൽ സൃഷ്ടിച്ചതല്ല, ഗുരും വായും കൂടിയാണ് പ്രതിഷ്ഠിച്ചിട്ടുള്ളത്.
അതെ,
അവിടുന്ന് മുതൽക്ക് പ്രതിഷ്ഠാദിനം എന്ന് പറഞ്ഞത് ആഘോഷിക്കാത്ത ഒരമ്പലം കൂടിയാണ് guruvayoor എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല പ്രതിഷ്ഠാദിനം ആഘോഷിക്കുന്നത്, ഇന്ന് വരെ കണ്ടിട്ടില്ല.
അങ്ങനെയുണ്ട്.
പ്രതിഷ്ഠാദിനമൊക്കെ ഉണ്ടാവും, പക്ഷെ ഒരു പ്രതിഷ്ഠാദിനം എന്ന് പറഞ്ഞൊരു ചടങ്ങ് guruvayoor അമ്പലത്തിൽ ആഘോഷിക്കുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
അതെ, guruvayoor അമ്പലത്തിലില്ല.
അത്രയധികം പ്രാധാന്യമില്ല ഈ ഗുരുഭവനപുരിയിൽ. നമ്മൾ ഭഗവാനെ വിചാരിച്ച് നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഒന്നിനും ബുദ്ധിമുട്ടുണ്ടാവില്ല.
തീർച്ചയായും
അതെല്ലാ പുരാണങ്ങളും പുസ്തകങ്ങളും ഒക്കെ ഭാഗവതത്തിൽ തന്നെ പറയുന്നു. ജിഹ്വാനവക്തി ഭഗവത് ഗുണനാമധേയം ചേതശ്ച നസ്മരതി തച്ചരണാരവിന്ദം കൃഷ്ണായ നോ നമതി യച്ഛിരയേ കദാപി താനാനയധ്വമസതോ കൃത വിഷ്ണു കൃത്യാൻ. ജിഹ്വാ നവക്കതി, ജിഹ്വാച്ച നാവ്, നാവ് കൊണ്ട് ഒരു തവണയെങ്കിലും ഭഗവാന്റെ നാമം ജപിക്കേ. ചേതശ്ച നസ്മരതി തച്ചരണാരവിന്ദ, ചരണാരവിന്ദത്തിൽ വീണ് നമസ്കരിക്കുകയെ ചെയ്ത് കഴിഞ്ഞാൽ ഞാനുണ്ട് കൂടെ എന്നാണ് ഭാഗവതം വരെ പറയണത്. അപ്പോൾ ഏത് പുരാണങ്ങൾ എടുത്തു നോക്കിയാലും ഏത് ഗ്രന്ഥങ്ങൾ എടുത്തു നോക്കിയാലും ഈ ഗുരുഭവനപുരി കഴിഞ്ഞ് വേറൊന്നില്ല. സ്വർഗം, വൃന്ദാവനം, ഗോകുലം ഒക്കെ ഗുരുഭവനപുരിയാണോ എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഇതൊക്കെ ഗുരുഭവനപുരിയാണ്, വേറൊരു സ്ഥലമില്ല, ഒക്കെ ഇവിടെയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇതെല്ലാം നമുക്ക് ആ ബോധം ഉണ്ടായാൽ മതി, നമുക്ക് ആ വിശ്വാസം ഉണ്ടായാൽ മതി.
ഉണ്ടായാൽ മതി.
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്നത് മറ്റൊന്നാവരുത്. നമുക്കിതൊക്കെ ഇവിടെയാണെന്ന് വിചാരിച്ചാൽ ഒരു കാശിയിലേക്കും ഒരു ദ്വാരകയിലേക്കും ഒരു വൃന്ദാവനത്തിലേക്കും ഒന്നും പോകണ്ട. ഇതൊക്കെ ഈ ഗുരുഭവനപുരിയാണ്. അടിയുറച്ച് വിശ്വസിച്ച് കഴിഞ്ഞാൽ മതി. വിളിച്ചാൽ വിളിപ്പുറത്താണ്. ആ നാരായണി എഴുതണ സമയത്ത് ആ പ്രഹ്ലാദൻ്റെ കഥയൊക്കെ ആ നരസിംഹാവതാരമൊക്കെ ആയപ്പോൾ പ്രഹ്ലാദ പ്രിയഹേ മരുൾപുരപതേ എന്ന് ഭട്ടതിരിപ്പാട് എഴുതുമ്പോൾ ഭഗവാൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് വിളിച്ചു പറഞ്ഞു എന്നാണ്. അങ്ങനെ എഴുതരുത് ഭട്ടതിരി. പ്രഹ്ലാദൻ്റെ മാത്രമല്ല, ഈ ലോകത്തെ സർവചരാചരങ്ങളിലെ എല്ലാ ഭക്തന്മാരുടെയും ആശ്രിതനാണ് ഞാൻ. അതുകൊണ്ട് പ്രഹ്ലാദൻ്റേന്ന് മാത്രം പറയരുത് എന്ന് പറഞ്ഞ ആ ഭഗവാന്റെ തൃപ്പാദത്തിൽ വീണ് നമസ്കരിക്കുക. അതിനേക്കാൾ വലുതായിട്ട് നമുക്ക് ഒന്നും പറയാനില്ല എന്നർത്ഥം.
ഹരേ ഗുരുവായൂരപ്പ, സന്തോഷം.
ഇനി ബാക്കി പിന്നൊരു അവസരത്തിൽ നമുക്ക് പറയാം.
ഞാനൊരു കാര്യം കൂടി ഇപ്പോൾ ഇത് പറയുന്നതിൻ്റെ ഇടയിൽ എനിക്ക് ഒരു കാര്യം ചോദിക്കണം. ഇപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ കണ്ടു പടിഞ്ഞാറേ ഗോപുരത്ത് നിന്ന് തിരുമേനി അകത്തേക്ക് വരുമ്പോൾ ഞാൻ തൊഴുത് പ്രദക്ഷിണം വെച്ച് വരുന്നു. അപ്പോൾ ആളാണ് പറയുന്നത് നമുക്കിന്നൊരു കാര്യം ചെയ്യാം ഹരീഷേ, ഇന്നാവാന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. അപ്പൊ ഇന്നാവാന്ന് പറഞ്ഞിട്ട് തിരുമേനി ഇപ്പൊ ഈ പറഞ്ഞൊരു കാര്യമായിട്ട് ഞാൻ കണക്ട് ചെയ്യണം. ഞാൻ അങ്ങോട്ട് നടക്കണ സമയത്ത് ഞാൻ മുകളിലേക്ക് നോക്കി, അവിടെ ആ ഒരു ദ്വാരം വെച്ചിട്ടുള്ളതല്ലേ ശങ്കരാചാര്യര്.
ഉം ഉം. ആ,
അതെ. അപ്പൊ ഞാനിന്ന് അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോൾ തിരുമേനിയുടെ അടുത്ത് എന്താ ചോദിക്കേണ്ടതെന്ന് ഞാൻ തീരുമാനിച്ചിട്ടില്ല. അപ്പൊ എനിക്ക് ഇതിൻ്റെ ഒരു കാര്യം തിരുമേനിയുടെ അടുത്ത് ചോദിക്കണം എന്നുണ്ട്. അപ്പൊ ഞാൻ അവിടുന്ന് തിരിഞ്ഞത്, ഞാൻ പതിവായിട്ട് അമ്പലത്തിൽ തൊഴുമ്പോൾ ഞാൻ അവിടെ നോക്കി തൊഴാറില്ല. അപ്പൊ ഇത് അറിയാത്ത ആളുകൾക്കായിട്ട് അതിനെക്കുറിച്ച് എന്തെങ്കിലും തിരുമേനിക്ക് പറയാൻ പറ്റുമെങ്കിൽ അതുകൂടി ഒന്ന് പറഞ്ഞോളൂ.
ശ- ശങ്കരാചാര്യർ അവിടെ വന്ന് ഇറങ്ങി എന്നാണ്.
നമ്മളിങ്ങനെ ഏ
അതിൻ്റെ ഞാൻ വിശദമായിട്ട് പിന്നൊരു അവസരത്തിൽ പറയാം, വിശദമായിട്ട് പറയാം.
പറയാം. അതന്നെയാണത് അതന്നെയാണത്
അത് തന്നെയാണത്, വിശദമായിട്ട് ഞാൻ പിന്നെ വന്ന് പറയാം, അതിനെക്കുറിച്ച് പറയാം.
എന്തായാലും ഒരുപാട് സന്തോഷം. ഇത് ഒരു ആദ്യത്തെ ഒരു തുടക്കം, ആദ്യത്തെ ഒരു വീഡിയോ ആണ്. ഗോവിന്ദേട്ടനിലൂടെ, ഗോവിന്ദൻ തിരുമേനിയിലൂടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാനുണ്ട്. ആധികാരികമായിട്ട് അമ്പലത്തെക്കുറിച്ചിട്ടും ഇവിടുത്തെ രീതികളെ കുറിച്ചിട്ടും എല്ലാം പറയാൻ കഴിയുന്ന ഒരു ആളാണ് അദ്ദേഹം. പൊന്നു ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചിട്ട് ഇനിയും നിറയെ കാര്യങ്ങൾ നമുക്ക് നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കട്ടെ. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ, ഹരി ഓം തത്സത്.
ഗുരുവായൂരപ്പാ ശരണം. നാരായണ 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 നാരായണ.
നാരായണ നാരായണ.
കഴിഞ്ഞില്ലേ?
കൈ.